സൗദി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള കമ്പനിയിൽ ജോലിക്ക് ആളെടുക്കുമ്പോൾ അവിടെ മുസ്ലിങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്നാണ് പറഞ്ഞത്. പച്ചക്കളവാണ്, പച്ചക്കളവാണ്. ഇതാണ് കെ. എം മൗലവി ജീവചരിത്രം കെ. കെ. മുഹമ്മദ് അബ്ദുൽ കരീം രചിച്ച ഗ്രന്ഥം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, കെ. എം മൗലവിയുടെ ചരിത്രത്തിൽ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്, പുറം ലോകം അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. അതൊക്കെ ഞങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
പ്രിയമുള്ളവരെ, കെ. എം മൗലവി എന്ന് പറയുന്ന മുജാഹിദ് നേതാവ്, അദ്ദേഹത്തെ സംബന്ധിച്ച് ചരിത്രം വളരെ കൃത്യമായി രേഖപ്പെടുത്തിയതാണ്. സ്വതന്ത്ര സമരകാലത്ത് ബ്രിട്ടീഷുകാരെ ഭയന്ന് കൊടുങ്ങല്ലൂരിലേക്ക് ഒളിച്ചോടുകയും അവിടെ സുഖജീവിതം സെറ്റിൽ ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. മാത്രമല്ല, ഈ കേരളീയ മുസ്ലിം സമൂഹത്തോട് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയുന്നത് ആ കൊടുങ്ങല്ലൂരിൽ വെച്ചുകൊണ്ട് ഐക്യസംഘം എന്നൊരു സംഘം രൂപീകരിക്കുകയും അതിലൂടെ കേരളീയ മുസ്ലിം ഉമ്മത്തിൽ ആദ്യമായി അനൈക്യം സൃഷ്ടിക്കുകയും ചെയ്ത വ്യക്തികളിൽ പ്രധാനിയാണ് കെ. എം മൗലവി. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ നിന്ന് അദ്ദേഹത്തെ അരികുവൽക്കരിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ വർഗീയമായ കത്തുകളും മറ്റുള്ള ചരിത്ര രേഖകളുമൊക്കെ കൃത്യമായി പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എക്കാലത്തും പണ്ഡിത സമൂഹം അദ്ദേഹത്തെ തുറന്നു കാട്ടുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ സമകാലികരായ പണ്ഡിതന്മാർ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പും അതുപോലെ തന്നെ ഉത്ബോധനവും നൽകിയിരുന്നു. എന്നാൽ കാലങ്ങൾ കുറേ കഴിയുമ്പോൾ ഇതൊക്കെ ജനങ്ങൾ മറന്നുപോകും. ഈ സമയത്താണ് മുജാഹിദുകൾ വീണ്ടും അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഒന്ന് വെള്ളപൂശിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ ശ്രമിക്കുന്ന പക്ഷം ചരിത്രത്തെ ചികഞ്ഞ് അതിലെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് ഒരു ചരിത്ര അന്വേഷിയുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ അതിൽ പ്രതികരിച്ചുകൊണ്ട് സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന SKSSFൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അദ്ദേഹം ആ ചരിത്രരേഖകൾ ഒന്നുകൂടി പ്രസംഗിക്കുകയുണ്ടായി. ഈ പ്രസംഗം കൊക്കിന് വെച്ചത് കൊളക്കോയ്ക്ക് കൊണ്ട് എന്ന രൂപത്തിൽ വഹാബികളുടെ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഷാഫി ചാലിയം എന്ന് പറയുന്ന ലീഗിൻ്റെ ഒരു നേതാവാണ്.
അപ്പോൾ ഇയാൾ എന്തിനാണ് ഈ കാര്യത്തിൽ ഇത്രമാത്രം ആകുലതപ്പെടുന്നത്? ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വഹാബികൾ എത്തുന്നതിന് മുമ്പ് ഇയാൾ ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയത് എന്നതൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ, അന്വേഷിക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളുമുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം ആ സത്താർ പന്തല്ലൂരിൻ്റെ പ്രഭാഷണം ഒന്ന് കേൾക്കാം. അതിന് ഷാഫി ചാലിയത്തിൻ്റെ മറുപടിയും കേൾക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഏറ്റവും വലിയ തലതൊട്ടപ്പനാണ് കെ. എം. മൗലവി. ഈ കെ. എം. മൗലവിയാണ് സൗദി രാജാവിന് ഔദ്യോഗികമായിട്ട് കത്തെഴുതിയത്. കേരളത്തിൽ നിന്ന് കുറെ ക്രിസ്ത്യൻ സഹോദരന്മാർ ജോലി തേടി വരുന്നുണ്ട് കേട്ടോ സൗദി അറേബ്യയിലേക്ക്, നിങ്ങൾ അവർക്ക് ജോലി കൊടുക്കാൻ പാടില്ല. ഈ മൗലവിന്റെ കൂടെ എന്ത് ബോബനും മോളിയും കളിപ്പിച്ചിട്ട് കാര്യമില്ല. സലഫിസത്തെ വെളുപ്പിച്ചെടുക്കാൻ ആരെയും സമ്മതിക്കൂല. ഇപ്പൊ ബോംബനും മോളിയും കളി തുടങ്ങിയിട്ടുണ്ട്, തങ്ങളും മൗലിയരും, മൗലിയരും തങ്ങളും. ഇതുകൊണ്ടൊന്നും സലഫിസത്തെ വെളുപ്പിച്ചെടുക്കാൻ കഴിയില്ല. കേരളത്തിൽ പരമത നിന്ന, വഹാബിസത്തിന്റെ പരമത നിന്നക്ക് തുടക്കം കുറിച്ചയാളാണ് കെ. എം. മൗലവി. ആ കെ. എം. മൗലവി സഹോദര സമുദായത്തിൽപ്പെട്ടവന് ജോലി കൊടുക്കരുതെന്ന് സൗദി രാജാവിന് കത്തെഴുതിയയാളാണ്. ആ കത്തിന്റെ രേഖ ഇന്നും ലഭ്യമാണ്. ആ കെ. എം. മൗലവിയും പാണക്കാട് PMSA പൂക്കോയത്തങ്ങളും എവിടെ കിടക്കുന്നു? ആ കെ. എം. മൗലവിയോട് ചേർത്ത് വെക്കാൻ എങ്ങനെ ബാഫക്കി തങ്ങളെയും PMSA പൂക്കോയത്തങ്ങളെയും ചേർത്ത് വെക്കാൻ കഴിയും? അവരെങ്ങനെയാണ് ഇവിടെ ജീവിച്ചത്? ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും ഒരുമിച്ച് ചേർത്ത് അവരുടെ വിശ്വാസങ്ങളെ അവരുടെ ആചാരങ്ങളെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്കിടയിൽ വിദ്വേഷത്തിന്റെ കണിക പോലും കാണിക്കാതെ പരസ്പര സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സാമുദായിക സൗഹാർദ്ദത്തിന്റെയും അന്തസ്സോടുകൂടിയുള്ള വലിയൊരു കാഴ്ചപ്പാട് പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ആ കാഴ്ചപ്പാട് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത ആളുകളാണ് മഹാന്മാരായ സാദാത്തുക്കളും ആലിമ്യങ്ങളും. ആ ആലിമ്യങ്ങളുടെ കൂടെ എവിടെയെങ്കിലും കല്യാണത്തിന് ഒരുമിച്ച് കൂടിയിരുന്നു, എവിടെ മരിച്ചു കൊടുത്ത് പോയപ്പോൾ കണ്ടിരുന്നു, ഏതോ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചപ്പോൾ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കേരളത്തിൽ വഹാബിസത്തെ സലഫിയത്തിനെ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ആരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുലമയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും ഉള്ളിടത്തോളം കാലം അനുവദിക്കുന്ന പ്രശ്നമല്ല. അത് നമ്മൾ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയത്. അതിനുവേണ്ടി മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയത്. ബിദഈ പ്രസ്ഥാനങ്ങളുടെ അപകടം എന്താണ്? ആ അപകടങ്ങൾ കൃത്യമായി ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയത്. ആ ബിദഈ പ്രസ്ഥാനങ്ങളുടെ അപകടത്തിന്റെ ദുരന്തഫലം പലപ്പോഴും ലോകം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഇത്തരം വിഭാഗങ്ങളുമായിട്ടൊക്കെ ഒരു തുല്യ അകലം പാലിക്കണം എന്ന കാഴ്ചപ്പാട് ഈ സമൂഹത്തിന് മുമ്പിൽ പുലർത്താൻ കാരണം.
ഇതാണ് പ്രസംഗം. ഈ പറഞ്ഞതിൽ ഒരു വാക്ക് പോലും കളവില്ല. ഇത് ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട സംഗതിയാണ്. പലരുടെയും ചരിത്രമെഴുതിയ കേരളത്തിലെ അറിയപ്പെട്ട ചരിത്രകാരനായ കെ അബ്ദുൽ കരീം എന്ന് പറയുന്ന വ്യക്തിയാണ് കെ.എം. മൗലവിയുടെ ചരിത്രം എഴുതിയിട്ടുള്ളത്. ഈ ചരിത്ര പുസ്തകത്തിൽ ഈ കാര്യം കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലാതെ സത്താർ പന്തല്ലൂർ സ്വപ്നം കണ്ടത് പറയുകയല്ല, ചരിത്രം വായിച്ച് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. എന്നാൽ ഒറ്റ അടിക്ക് ഇതിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഈ ഷാഫി ചാലിയം എന്ന് പറയുന്ന ആൾ. അയാൾ അയാളെ ഫേസ്ബുക്കിൽ എഴുതുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതേ വിഷയം ഇയാൾ കടപ്പുറത്ത് പ്രസംഗിച്ചിരുന്നു. പ്രസംഗിക്കും, സ്വാഭാവികമാണല്ലോ. ചരിത്രം പ്രസംഗിക്കാനുള്ളത് തന്നെയാണ്, അത് പുതുതലമുറയെ പഠിപ്പിച്ചു കൊടുക്കാനുള്ളത് തന്നെയാണ്. സത്താറിൻ്റെ പ്രസംഗത്തിൻ്റെ വിഷയം സത്താറിൻ്റെ പ്രസംഗത്തിൽ വിഷയം പൊതുവൽക്കരിക്കുകയാണ്. സൗദിയിൽ ഒരിക്കലും ക്രിസ്ത്യാനിക്ക് ജോലി കൊടുക്കരുത് എന്ന് കെ.എം. മൗലവി പറഞ്ഞിട്ടില്ല. സൗദി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള കമ്പനിയിൽ ജോലിക്ക് ആളെടുക്കുമ്പോൾ അവിടെ മുസ്ലിങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്നാണ് പറഞ്ഞത്. പച്ചക്കളവാണ്, പച്ചക്കളവാണ്. അതിൻ്റെ തെളിവ് ഞാൻ കാണിച്ചു തരാം. അല്ലാതെ സൗദി രാജ്യത്ത് ക്രിസ്ത്യാനിക്ക് ജോലി കൊടുക്കരുത് എന്നല്ല, അയാൾ അങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്. രണ്ടും രണ്ടാണ്. സത്താർ പന്തല്ലൂർ എന്താണ് അവതരിപ്പിച്ചത്, പുസ്തകത്തിൽ എങ്ങനെയാണുള്ളത് എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഇനി അദ്ദേഹം തുടർന്ന് എഴുതാണ്, സമസ്തയുടെ സ്ഥാപനങ്ങളിൽ സമസ്തക്കാരെ ജോലിക്ക് വെക്കണം എന്ന് പറഞ്ഞതിനെ സമസ്തക്കാരല്ലാത്തവർക്ക് കേരളത്തിൽ ജോലി കൊടുക്കരുത് എന്ന് പ്രഖ്യാപിച്ചാൽ എങ്ങനെയുണ്ടാകും? ഈ രാജ്യം എന്ന് പറയുന്നത്, സൗദി എന്ന് പറയുന്ന രാജ്യം എന്നത് ആരുടെയെങ്കിലും സ്വകാര്യ സ്ഥാപനമല്ല ഷാഫി ചാലിയം, അത് മനസ്സിലാക്കണം. മാത്രമല്ല അവിടെ ക്രിസ്ത്യാനികളെ നിങ്ങൾ ജോലിക്ക് എടുക്കരുത് എന്ന് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? കെ മുഹമ്മദ് അബ്ദുൽ കരീം എഴുതിയ കെ.എം. മൗലവിയുടെ ജീവചരിത്രത്തിലാണ് ഫൈസൽ രാജാവിന് കത്തയച്ച കാര്യം പരാമർശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിൻ്റെ ബാക്കി ഭാഗം എഴുതുകയാണ്. അപ്പോൾ ഇത് കണ്ട ഉടനെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ വിഷയം ക്രിസ്ത്യാനികളെന്ന പരാമർശം ഈ കരീമിൻ്റെ പുസ്തകത്തിൽ, മുഹമ്മദ് അബ്ദുൽ കരീമിൻ്റെ പുസ്തകത്തിൽ ഇല്ല എന്ന് തെളിയിച്ചാൽ ഞാൻ 10 ലക്ഷം നൽകാം എന്ന്, ഇനാം നൽകാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ സമയം വരെയായിട്ട് ഷാഫി ചാലിയമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ രംഗത്ത് വന്നിട്ടില്ല. കാരണം രംഗത്ത് വരൂല. കാരണം അതിന് കൃത്യമായ തെളിവുണ്ട്. ആ തെളിവാണ് ഞാനിനി നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് കെ.എം. മൗലവി ജീവചരിത്രം കെ മുഹമ്മദ് അബ്ദുൽ കരീം രചിച്ച ഗ്രന്ഥം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ കൃത്യം 214-ാമത്തെ പേജ്, ആ പേജാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ പേജിൽ എത്ര വട്ടം ക്രിസ്ത്യാനികളെ പരാമർശിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെയും ധാരാളമായി ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആത്മാർത്ഥമായി ഞങ്ങൾ ഒരു കാര്യം ഉണർത്തുകയാണ്. മദ്യപാനത്തിൻ്റെയും തുടർന്നുള്ള എല്ലാ ദുർവൃത്തികളുടെയും പ്രചരണം വളരെ സൂത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തൊഴിലാളികളെ തിരഞ്ഞെടുക്കുന്നതിനായി ഇന്ത്യയിലേക്കും മറ്റും അയക്കുന്ന സംഘം നിഷ്കാമകാർമ്മികളായ മുസ്ലിങ്ങളുടേതായിരിക്കണമെന്ന് കമ്പനിയെ നിർബന്ധിക്കേണ്ടതുണ്ട്. നാട്ടിൽ ദുർവൃത്തികൾ പ്രചരിപ്പിക്കുന്നതിൽ തൽപരരായ ദുർനടപ്പുകാരെ അത്തരം സംഘങ്ങളിൽ ഉൾപ്പെടുത്തിക്കൂടാ കൂടാത്തതാണ്. മുസ്ലിങ്ങളും സലഫികളുമായ മുസ്ലിങ്ങളായ പോരാ, മുസ്ലിങ്ങളും സലഫികളുമായ, അപ്പോൾ സുന്നികളെ വരെ അങ്ങോട്ട് കയറ്റരുത് എന്നാണ് ഇയാൾ പറയുന്നത്. മുസ്ലിങ്ങളും സലഫികളുമായ തൊഴിലാളികളെ തിരഞ്ഞെടുക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. എന്നിട്ട് ഈ പേജിൻ്റെ തന്നെ കേട്ടോ, ഇപ്പം എത്ര വട്ടം ക്രിസ്ത്യാനികളെ പരാമർശിച്ചു. ഇനി ഈ പേജിൻ്റെ തന്നെ അവസാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അവസാനത്തെ രണ്ട് വരി. ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെ ലഹ്റാനിലേക്കും ദമാമിലേക്കും ഇറക്കുമതി ചെയ്യുന്നത് ആപൽക്കരമാണ്, ആപൽക്കരമാണ് എന്ന് കൃത്യമായിട്ട് ഇയാൾ എഴുതി വച്ചിട്ടുണ്ട്. 214-ാമത്തെ പേജ് നോക്കിയാൽ കാണാൻ സാധിക്കും. എന്നിട്ട് പച്ച നുണ പറഞ്ഞിട്ട് കളവ് പറഞ്ഞിട്ട് കെ.എം മൗലവി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് വന്നിരിക്കുന്നത് ഒരു മുജാഹിദിൻ്റെ ഔദ്യോഗിക നേതാവാണെങ്കിൽ നമുക്ക് ആ രൂപത്തിൽ മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇത് മുസ്ലിം ലീഗിൻ്റെ ഉന്നത പദവിയിലിരിക്കുന്ന ഈ ഷാഫി ചാലിയം എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്താവശ്യമാണ് നിങ്ങൾക്കിതിലുള്ളത്? എന്ത് താല്പര്യമാണ്? ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഈ വക്കാലത്ത് ഏറ്റെടുത്തിട്ട് നിങ്ങൾ വന്നിട്ടുള്ളത്? അതുകൊണ്ട് ഇനി പറഞ്ഞുകൊണ്ടേയിരിക്കും, ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആരും വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. ആര് പ്രകാശനം ചെയ്താലും ആര് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാലും കെ.എം മൗലവി ഇവിടെ കോറിയിട്ട കറുത്ത പാണ്ട്, അയാളുടെ ജീവിതത്തിൽ ആ കറുത്ത പാണ്ട് ഒരിക്കലും വെളുക്കാൻ പോകുന്നില്ല. അത് ചരിത്രം നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ചരിത്രം ഇന്നും ലോകം പഠിക്കുന്നത് പോലെ ഈ കെ.എം മൗലവിയുടെയും വക്കം മൗലവിയുടെയും ഒക്കെ ചരിത്രം ലോകം പഠിക്കും. മാത്രമല്ല, കെ.എം മൗലവിയുടെ ചരിത്രത്തിൽ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്, പുറം ലോകം അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. അതൊക്കെ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരും. അതൊക്കെ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പുറം ലോകം ഒന്നും കൂടി കെ.എം മൗലവി ആരാണെന്ന് പഠിക്കും.
അയാളെ വെള്ള പൂശാനുള്ള നിങ്ങളുടെ ഈ ശ്രമം ഒരിക്കലും വിലപ്പോവില്ല എന്ന് ഓർമ്മപ്പെടുത്താണ്. ഇനിയും നിങ്ങൾക്ക് വരാം, ഇത് ആ പുസ്തകത്തിൽ ഞാൻ വായിച്ചത് കളവാണ് എന്ന് തെളിയിക്കാൻ ആൺകുട്ടികളുണ്ടെങ്കിൽ രംഗത്ത് വരാം. ഞാനതിന് സന്നദ്ധമാണ്, തെളിയിച്ചു തരാൻ സന്നദ്ധമാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.